അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
പൊതുവെ ആളുകൾ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട്, പ്രത്യേകിച്ച് ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് അളവ് കണ്ട് പേടിച്ച്, എന്നാൽ യാതൊരു അസ്വസ്ഥതയില്ല, അളവ് കണ്ട് പേടിച്ച് അയ്യോ ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്, മുന്നൂറാവാനായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിട്ട് ചികിത്സകൾ സ്വീകരിക്കുന്ന, അല്ലെ മരുന്ന് മേടിച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
ശരിക്ക് ഈ ശരീരത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ആ
അപ്പൊ എന്താണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം?
സത്യത്തില് ജനങ്ങൾക്കിടയിൽ ഒരു വലിയൊരു പ്രചരണം ഉണ്ടായിരിക്കുകയാണ്. ഷുഗർ ലെവലിന് എന്തെങ്കിലും കാരണം കൊണ്ട് അത് കൂടിക്കഴിഞ്ഞാൽ അത് കിഡ്നി തകരാറിലാകും എന്നൊരു ധാരണയാണ് ജനങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെ പലരും ഒരു അസ്വസ്ഥയൊന്നുമില്ലെങ്കിലും മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കളിൽപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ ഷുഗർ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് പോയി ഷുഗർ ഒന്ന് പരിശോധിക്കും. പരിശോധിച്ച് ഈ പറഞ്ഞ പോലെ നൂറ്റൻപതോ നൂറ്റൻപതോ ഇരുന്നൂറൊക്കെയാണ് മൈൻഡ് ചെയ്യൂല. ഇരുന്നൂറ്റമ്പതോ മുന്നൂറൊക്കെ ആണെങ്കിൽ വല്ലാതെ അസ്വസ്ഥപ്പെടും. ഒരുപക്ഷെ അവർക്ക് ശാരീരികമായി ഒരു അസ്വസ്ഥത ഉണ്ടാവില്ല, പക്ഷേ ഷുഗർ ലെവൽ കൂടിയത് കണ്ട് അവർ അസ്വസ്ഥപ്പെടും.
അതെ.
അപ്പൊ ഈ അസ്വസ്ഥപ്പെടുന്ന ആൾ രണ്ട് സാധ്യതയുള്ളത്. ഒന്ന്, ആരോടും പറയാതെ സ്വന്തമായി മരുന്ന് വാങ്ങി കഴിക്കുക, അല്ലെങ്കിൽ സ്വന്തമായി വ്യായാമം ചെയ്തുകൊണ്ടോ, അല്ലെങ്കിൽ മധുരം കുറച്ചുകൊണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അയാൾക്ക് അയാൾ പഠിച്ച് മനസ്സിലാക്കിയത് പോലെയോ, അല്ലെങ്കിൽ അയാൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുള്ള അയാൾക്ക് കിട്ടിയ അഡ്വൈസിന്റെ അടിസ്ഥാനത്തിലോ അയാൾ ആഹാര ക്രമീകരണങ്ങൾ നടത്തിയിട്ട് ഷുഗർ കുറയ്ക്കാൻ വേണ്ടി അയാൾ ശ്രമിക്കും.
ആ,
ഈ രണ്ട് ശ്രമങ്ങളും അബദ്ധങ്ങളാണ് സത്യത്തിൽ. എന്ന് വെച്ചാൽ മരുന്ന് വാങ്ങി കഴിക്കുന്നു അബദ്ധമാണ്, അയാൾക്ക് അയാൾ സ്വന്തമായി ഗവേഷണം നടത്തിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ഇതും അബദ്ധമാണ്.
ആ,
മൂന്നാമതൊരു സാധ്യത, ഇയാൾ ഈ റിപ്പോർട്ടുമായി ഏതെങ്കിലും പരിചയമുള്ള ഡോക്ടർമാരുണ്ട്. ഇപ്പൊ നമുക്കറിയാലോ, നമ്മളെല്ലാ കുടുംബത്തിലും എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടർമാരുണ്ട്.
അതെ.
എൻ്റെ കുടുംബത്തിൽ ഒരുപാട് എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടർമാരുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടർമാരായിട്ടുള്ള സുഹൃത്തുക്കളോ ബന്ധുക്കളോ പരിചയക്കാരോ ഇല്ലാത്ത ആരും നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അവരുടെ അടുത്ത് ഈ റിപ്പോർട്ടുമായി പോകും. ഈ റിപ്പോർട്ടുമായി പോയ ഉടനെ തന്നെ അവർ ആ വ്യക്തിയെ ഭയപ്പെടുത്തും. ഒരു രോഗവും അയാൾക്കില്ല, ഒരു അസ്വസ്ഥയും അയാൾക്കില്ല. അയാൾക്കുള്ളത് എന്താണ്? ഇപ്പോൾ റിസൾട്ട് പോസിറ്റീവ് എന്ന് പറഞ്ഞ പോലെ റിസൾട്ട് ഇരുന്നൂറ്റമ്പത്, കോവിഡ് റിസൾട്ട് പോസിറ്റീവ് എന്ന് പറഞ്ഞ പോലെ റിസൾട്ട് ഇരുന്നൂറ്റമ്പത്.
അതെ.
പക്ഷെ ഇത് കണ്ട് ഡോക്ടർ എന്ത് ചെയ്യും? ഉടനെ മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ കിഡ്നി പോകും, കിഡ്നി അടിച്ചു പോകും. ഡോക്ടർമാർ ഉപയോഗിക്കുന്ന വാക്കാണ് കിഡ്നി അടിച്ചു പോകും. ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ രോഗിയുടെ ഹൃദയത്തിൽ ഭയങ്കരമായ ഭയം ഉടലെടുക്കും.
ആ,
കിഡ്നി അടിച്ചു പോകുമെന്ന് പറയുമ്പോൾ ഇയാളുള്ളിൽ അയാൾക്ക് പരിചയമുള്ള ഡയാലിസിസ് സെന്ററിൽ പോകുന്ന, ആഴ്ചക്ക് മൂന്ന് പ്രാവശ്യമൊക്കെ ഡയാലിസിസ് ചെയ്യുന്ന ആളെയാണ് അയാൾക്ക് പെട്ടെന്ന് ഓർമ്മ വരിക.
ആ,
പടച്ചോനെ, ഞാനിപ്പോ അങ്ങനെയായി പോവുമല്ലോ എന്ന ചിന്തയിലേക്ക് ഇയാൾ വരും. അങ്ങനെ ഇയാൾ ഉടനെ മരുന്ന് കഴിക്കും. അപ്പൊ ഇയാളുടെ ഉള്ളില് ആ ഒരു കിഡ്നി തകരാറിലായി ഡയാലിസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് പിന്നെ ഇയാളെ മനസ്സിലുള്ളത്.
ഉം.
ഞാൻ ഇതുപോലെ ആയി പോകുമോ എന്ന ഭയമാണ് ഇയാൾക്കുള്ളത്.
തീർച്ചയായും.
ഈ ഭയത്തിൽ നിന്നും ഇയാൾ രക്ഷപ്പെടാൻ ഇയാൾ കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇയാളെ മനസ്സിൽ അത്രയും വലിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു കോൺഫിഡൻസ് അതിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇപ്പോ ഇത്തരം ആളുകൾ നമ്മൾ ചികിത്സയ്ക്ക് വരാറുണ്ട്. സാറേ, എനിക്ക് അസ്വസ്ഥയൊന്നുമില്ല, ഷുഗർ എപ്പോൾ പരിശോധിച്ചാലും ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ഉണ്ട്, ഞാൻ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ മരുന്ന് തന്നു, മരുന്ന് ഞാനിപ്പോൾ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിച്ചു, പക്ഷെ എത്ര മരുന്ന് കഴിച്ചാലും എൻ്റെ ഷുഗർ കുറയുന്നില്ല, ഷുഗർ കൂടി നിൽക്കുകയാണ്.
ആ.
സാധാരണഗതിയിൽ ഇത്തരം രോഗികളോട് ഞാൻ പറയാറുള്ളത്, നിങ്ങൾ മരുന്ന് ഒഴിവാക്കുക, അക്യുപങ്ചർ ചികിത്സ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ ആ അസ്വസ്ഥ മാറുന്നവർ ചികിത്സിക്കാം, അസ്വസ്ഥ മാറിയാൽ ചികിത്സിക്കണ്ട. ഒരു കാരണവശാലും ഷുഗർ കൂടിയതിൻ്റെ പേരിൽ, ഷുഗർ കൂടി നിൽക്കുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു അപകടം ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാൽ ഷുഗർ കൂടിയതിൻ്റെ പേരിൽ അപകടമുണ്ടാകുമെന്ന ഒരു പ്രചരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. സത്യത്തിൽ ഇതെങ്ങനെ പ്രചരിക്കപ്പെട്ടു എന്നുള്ള വലിയ ചോദ്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ കിഡ്നി ഫെയിലായ ഒട്ടേറെ പേരുണ്ട്, ഡയാലിസിസ് സെന്ററിൽ പോയിട്ടുണ്ട്. അവർ ഡയാലിസിൽ പോയി കിഡ്നി ഫെയിലിയർ ആണെന്ന് പറഞ്ഞ് അവർ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ മെജോറിറ്റി ആൾക്കാരെ പരിശോധിച്ചാൽ പ്രമേഹത്തിന് മരുന്ന് കഴിച്ച ആളുകളേക്കും സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കണക്ക് പറയുന്നത്. ഈ പ്രമേഹത്തിന് മരുന്ന് കഴിച്ച ആളുകളെ പരിശോധിച്ചാൽ ഇവർ പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലം മരുന്ന് കഴിച്ചതിന് ശേഷമാണ് കിഡ്നി ഫെയിലിയർ വന്നിട്ടുള്ളത്. അവർ ഷുഗർ ലെവൽ നാനൂറ്റമ്പതോ അഞ്ഞൂറോ അല്ലെങ്കിൽ ആ ലെവലിലേക്ക് എത്തുകയും എത്ര ഇൻസുലിൻ എടുത്താലും കുറയാത്തൊരവസ്ഥയിലെത്തുകയും അതിനുശേഷം അവർക്ക് സ്വാഭാവികമായി കിഡ്നി ഫെയിലിയർ സംഭവിക്കുകയും ചെയ്തതായിട്ട് ഡോക്ടർ വിലയിരുത്തുകയും ചെയ്തത് വർഷങ്ങളോളം മരുന്ന് കഴിച്ചതിന് ശേഷമാണ്. ഇപ്പോൾ ഇത്രയും കാലം മരുന്ന് കഴിച്ചത് കൊണ്ട് കിഡ്നി ഫെയിലായോ അല്ലെങ്കിൽ ഷുഗർ കൂടിയതുകൊണ്ട് കിഡ്നി ഫെയിലായോ എന്നുള്ള ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം ദീർഘകാലമായി മരുന്ന് കഴിച്ചതുകൊണ്ട് കിഡ്നി ഫെയിലായി എന്നുള്ളതാണ്.
തീർച്ചയായും.
അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഷുഗർ ലെവൽ കൂടിയത് കൊണ്ട് ആരും കിഡ്നി ഫെയിൽ ആകാൻ പോകുന്നില്ല. എന്നാൽ ദീർഘകാലമായി മരുന്ന് കഴിച്ചത് കൊണ്ട് കിഡ്നി ഫെയിൽ ആകുന്നുണ്ട്. ഇപ്പൊ ഇവിടെയുള്ള പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ, പ്രമേഹത്തിന് മരുന്ന് കഴിച്ച് വർഷങ്ങളോളം മരുന്ന് കഴിച്ച് അങ്ങനെ അഞ്ചും പത്തും കൊല്ലം മരുന്ന് കഴിച്ചാൽ പോരാ, പതിനഞ്ച് കൊല്ലത്തിലൊക്കെ അധികം മരുന്ന് കഴിച്ച് അതിനുശേഷമാണ് കിഡ്നി ഫെയിലിയർ സംഭവിക്കുന്നത്. അപ്പം ഇവരെ ഷുഗർ ലെവൽ നാനൂറോ നാനൂറ്റമ്പതോ ഒക്കെ ആയിരിക്കും.
അതെ.
ഇപ്പോൾ ഒരു അസ്വസ്ഥയും ഇല്ലാതെ ഒരാൾക്ക് നാനൂറ്റമ്പത് നിൽക്കുകയാണെങ്കിൽ ഇയാൾ കിഡ്നി ഒരിക്കലും ഫെയിൽ ആകാൻ പോകുന്നില്ല, കാരണം ഇയാൾ മരുന്ന് കഴിച്ചിട്ടില്ല. പക്ഷെ ഡോക്ടർമാർ കിഡ്നി ഫെയിൽ ആവുന്ന ആളുകളോട് പറയുന്നത് ഷുഗർ കൂടിയത് കാരണം കിഡ്നി ഫെയിൽ ആയത്, മരുന്ന് കഴിച്ചത് കാരണം ഒരിക്കലും പറയില്ല, ഷുഗർ കൂടി നിന്നത് കാരണം കിഡ്നി ഫെയിൽ ആയത്.
അതെ. അതെ. യെസ്.
എന്നാൽ ഏതെങ്കിലും രോഗിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിക്ക് നാനൂറ്റമ്പത് ഷുഗർ ലെവലുണ്ട്, അയാൾക്ക് വർഷങ്ങളായി നാനൂറ്റമ്പത് ഷുഗർ ലെവലുണ്ട്, അയാൾക്ക് ഒരിക്കലും കിഡ്നി ഫെയിൽ ആവാൻ പോകുന്നില്ല അയാൾ മരുന്ന് കഴിക്കുന്നില്ലെങ്കിൽ.
ഇല്ല.
മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ കിഡ്നി ഫെയിൽ ആവുകയുള്ളൂ. ഇത് ജനങ്ങൾക്കറിയില്ല. ഈ പറയുന്ന കേസുകളൊക്കെ തന്നെ ഷുഗർ കൂടുന്നതുകൊണ്ട് ഭയപ്പെടുന്നുണ്ടല്ലോ.
ഉം.
ഭയപ്പെടാനുള്ള കാരണം ഞാൻ പറയുന്നത്, കിഡ്നി ഫെയിലാകുമോ എന്ന ഭയമാണുള്ളത്. സത്യത്തിൽ ഷുഗർ ലെവൽ നാനൂറോ നാനൂറ്റമ്പതോ അല്ലെങ്കിൽ അതിൻ്റെ അധി അധികമായ അളവിലോ നിരന്തരമായി നിൽക്കുകയാണെങ്കിൽ പോലും കിഡ്നി ഫെയിൽ ആവില്ല മരുന്ന് കഴിക്കുന്നില്ലെങ്കിൽ. പക്ഷേ സ്ഥിരമായി മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് കിഡ്നി ഫെയിലായ ആളുകൾക്കൊക്കെ ഡോക്ടർമാർ പറയുന്നത് ഷുഗർ ലെവൽ കൂടിക്കൊണ്ട് കിഡ്നി ഫെയിൽ ആകുന്നില്ല, മരുന്ന് കഴിച്ചുകൊണ്ട് ഒരിക്കലും ഡോക്ടർമാർ പറയുന്നേ ഇല്ല.
പറയൂല.
സത്യത്തിൽ മരുന്ന് കഴിച്ചുകൊണ്ട് കിഡ്നി ഫെയിൽ ആവുന്നത്, എന്നാൽ ഡോക്ടർമാർ പറഞ്ഞ ഷുഗർ കൂടിക്കൊണ്ട് കിഡ്നി ഫെയിൽ ആയെന്നുള്ള. അതുകൊണ്ട് കിഡ്നി ഫെയിൽ ആകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്തറിയോ? അവർ മരുന്ന് കഴിച്ചത് കൊണ്ടാണ് കിഡ്നി ഫെയിൽ ആയത്, അല്ല ഷുഗർ ലെവൽ കൂടിയത് കൊണ്ടാണ് കിഡ്നി ഫെയിൽ ആയത് കൃത്യമായി പരിശോധിക്കണം.
അതെ
ഇങ്ങനെ പരിശോധിക്കുമ്പം ഒരിക്കലും ഷുഗർ ലെവൽ കൂടി നിൽക്കുന്നത് കൊണ്ടല്ല കിഡ്നി ഫെയിൽ ആയിട്ടുള്ളത്, മരുന്ന് കഴിച്ചത് കൊണ്ടാണ്.
അതെ
ഇപ്പൊ ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ എല്ല് പൊട്ടും മനുഷ്യൻ.
ഉം.
എല്ല് പൊട്ടിയ ഏതൊരു വ്യക്തിയെയും ശരീരത്തിൽ ഏതെങ്കിലും അത് എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അയാളെ ഷുഗർ ഷുഗർ ലെവൽ ഭയങ്കരമായി കൂടും. ഇതൊരിക്കലും എന്തുകൊണ്ടല്ല, പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തതുകൊണ്ടായ അനന്തരഫലമല്ല, ഇതിന് പ്രമേഹം എന്ന് പറയാനും പറ്റില്ല.
അല്ല, പറ്റില്ല.
അങ്ങനെ ഷുഗർ ലെവൽ കൂടുന്ന ഒട്ടേറെ സാധ്യതകൾ പിന്നെയുണ്ട്. ഈ സാധ്യതകളൊക്കെ ഡോക്ടർമാർക്ക് അറിയായിരിക്കും, പക്ഷേ ഈ സാധ്യതകളൊന്നും പരിഗണിക്കില്ല.
അതെ അതെ
ആകെ പരിഗണിക്കുന്നതാണ് ഷുഗർ ലെവൽ കൂടിയോ ഷുഗർ കുറക്കാൻ മരുന്ന് കഴിക്കണം.
അതെ അതെ
എത്രത്തോളം ചോദിച്ചാൽ ഒരു ആക്സിഡന്റ് ആയ ആൾക്ക് അയാൾക്കുണ്ടാകുന്ന ബോൺ ഡാമേജിന് ഇൻസുലിൻ ഉപയോഗിച്ചെങ്കിലേ ആ മുറി ഉണങ്ങുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന അവസ്ഥ വരെയുണ്ട്.
അതെ
എന്നാൽ എൻ്റെ അനുഭവത്തിൽ, എൻ്റെ ചികിത്സാ അനുഭവത്തിൽ ആക്സിഡന്റ് ആയിട്ട് ഷുഗർ ലെവൽ കൂടിയ ആളുകൾക്ക് ഒരു മരുന്നും ഉപയോഗിക്കാതെ അക്യുപങ്ചർ മാത്രം ചെയ്ത് അവരുടെ എല്ലിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഷുഗർ ലെവൽ കൂടി നിൽക്കുന്ന അവസ്ഥയിൽ മുറിവുണങ്ങില്ല എന്ന പ്രചരണം പോലും ശരിക്കും തെറ്റാണ്. അപ്പൊ ഇത്തരം ഒരുപാട് തെറ്റിദ്ധാരണകൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ
ഇതുകൊണ്ടാണ് ഷുഗർ ലെവൽ കൂടുന്ന കാണുമ്പോൾ ആളുകൾ ഭയപ്പെടുകയും ഉടനെ തന്നെ മരുന്ന് കഴിക്കുകയും ചെയ്യുന്നത്.
യെസ്. പിന്നെ ആക്സിഡന്റ് ഉണ്ടാവുമ്പോൾ രക്തം വാർന്നു പോകുന്നുണ്ടല്ലോ, സ്വാഭാവികമായിട്ടും ഷുഗർ കൂടിയത് കൊണ്ടാന്ന് പറയുന്നത്. പക്ഷെ ഷുഗറിന്റെ മെഡിസിൻ കഴിച്ചത് ഒരു കാരണാവൂലേ? സ്ഥിരമായി മരുന്ന് കഴിക്കുന്നത് ഒരു കാരണാവൂലേ രക്തം വാർന്നു പോവാൻ?
തീർച്ചയായിട്ടും ആണ്. രക്തം വാർന്നു പോകാൻ ഒരുപാട് കാരണമുണ്ട്.
അതെ
ഷുഗറിന് സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ഒരു കാരണമാണ്, പ്രഷറിന് മരുന്ന് കഴിക്കുന്ന കാരണമാണ്, പ്രഷറിന് മരുന്ന് കഴിക്കുന്നതിന് കൂടുതലാണ്, രക്തം കട്ടയാവാതിരിക്കാൻ മരുന്ന് കഴിക്കുന്ന കാരണമാണ്, സ്ഥിരമായി വേദന സംഹാരം കഴിക്കുന്ന കാരണമാണ്, അതുപോലെ തന്നെ പലതരം ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന കാരണമാണ്.
അതെ അതെ അതെ
ഇങ്ങനെ ശരീരത്തിലെ ഏതെങ്കിലും അലോപ്പതി മരുന്നിന്റെ ഉപയോഗം കൊണ്ടോ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം, രണ്ടും ഒന്ന് തന്നെയാണ്.
അതെ
അലോപ്പതി മരുന്ന് മയക്കുമരുന്ന് രണ്ടും ഒന്നാണ്, പലരും മനസ്സിലാക്കാറില്ല.
അതെ
കാരണം രണ്ടും ഡ്രഗ്സ് തന്നെയാണ്, രണ്ടും ഡ്രഗ്സ് തന്നെയാണ്.
അതെ
അപ്പൊ ഈ ഡ്രഗ്സിന്റെ ഉപയോഗം കൊണ്ട് എന്ത് സംഭവിക്കും ചോദിച്ചാൽ ബ്ലഡിന്റെ ഫ്ലോ കൂടുകയും എവിടെയെങ്കിലും മുറി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മുറിയിലൂടെ എക്സസീവായി ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം. അതെ
അപ്പൊ ഈ എക്സസീവ് ബ്ലീഡിങ് കൊണ്ട് ആൾ മരണപ്പെടും.
അതെ
അപ്പൊ ഈ എക്സസീവ് ബ്ലീഡിങ് ഉണ്ടാകുന്ന എപ്പോഴാണ്? ആക്സിഡന്റ് ആകുമ്പോഴാണ്.
അതെ
അപ്പൊ ആക്സിഡന്റ് ആയതുകൊണ്ട് മരണപ്പെട്ടു എന്നാണ് പൊതുവെ പറയാം.
അതെ
എന്നാൽ സാധാരണഗതിയിൽ ഏതൊരു മനുഷ്യനും അയാൾക്ക് എല്ല് പൊട്ടിയാലും കയ്യിലോ കാലിലോ അപകടം പറ്റി മുറിവുണ്ടായാലും നമ്മുടെ ശരീരത്തിൽ പ്രതിരോധ സംവിധാനം ശക്തമാണെങ്കിൽ ബ്ലഡിന്റെ പുറത്തേക്കുള്ള ഒഴുക്ക് തടയാനുള്ള സംവിധാനം അതിലുണ്ട്.
അതെ
എന്ന് വെച്ചാൽ ബ്ലഡ് ക്ലോട്ടിംഗ് ടൈം. നമ്മളെ ബ്ലഡ് എല്ലാം ക്ലോട്ടിംഗ് സ്വഭാവമുള്ളവയാണ്. പക്ഷെ ബ്ലഡ് ക്ലോട്ടിംഗ് ഇല്ലാത്ത അവസ്ഥ എങ്ങനെ ഉണ്ടാകുന്നു? മയക്കുമരുന്ന്, ഡ്രഗ്സ് ഉപയോഗിക്കുന്നതുകൊണ്ടാകുന്നു. അത് പലതരം ഡ്രഗ്സിന്റെ പലതരം സ്വഭാവങ്ങളാണ്. അപ്പൊ ഏതായാലും ഡ്രഗ്സ് ഒരാൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പ്രമേഹത്തിനായാലും പ്രഷറിനായാലും അല്ലെങ്കിൽ ബ്ലീഡിങ് നിൽക്കാൻ, അതായത് രക്തം കട്ടയാവാതിരിക്കാൻ മരുന്ന്, ഇങ്ങനെ ഒരുപാട് മരുന്നുകളുണ്ട്. വേദന സംഹാരികൾ, സ്ഥിരമായി വേദന സംഹാരി കഴിക്കുന്ന ഒരാൾക്ക് ആക്സിഡന്റ് ആയാലും അയാളെ കൈകാലിൽ മുറിവുണ്ടായി കഴിഞ്ഞാൽ ബ്ലഡ് നിൽക്കാത്ത അവസ്ഥ ഉണ്ടാകും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലെ ബ്ലഡിന്റെ സ്വഭാവം മുറിവുണ്ടായി കഴിഞ്ഞാൽ ക്ലോട്ടിങ് ആവുക എന്നുള്ളതാണ്. അത് ക്ലോട്ടിങ് ആവാതിരിക്കാനുള്ള കാരണം ഇത്തരം മരുന്നിന്റെ നിത്യ ഉപയോഗമാണ്. അപ്പൊ ഈ മരുന്നൊക്കെ ഒഴിവാക്കി ഒരാൾ ജീവിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു പ്രയാസമില്ലാതെ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കും.
അതെ.
അക്യുപഞ്ചർ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അയാൾ മരുന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, മരുന്ന് അയാൾക്ക് മടുപ്പാണ്, അപ്പൊ മരുന്ന് കഴിക്കണ്ട.
അതെ.
അയാൾക്ക് മധുരം കഴിക്കാൻ ഇഷ്ടമുണ്ട്, മധുരം കഴിക്കാം. ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ അനുവദിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമുള്ള ആഹാരം കഴിച്ചുകൊണ്ട് അയാൾക്ക് ജീവിക്കാനുള്ള സൗകര്യം. ഇഷ്ടംപോലെ കഴിക്കാൻ പറ്റില്ല, ഇഷ്ടമുള്ള ആഹാരം അയാൾക്ക് കഴിക്കാനുള്ള അനുവാദം അക്യുപഞ്ചർ നൽകുന്നുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെ മരുന്ന് ഒഴിവായിക്കൊണ്ട് മരുന്നുണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ട് ഒരു അസ്വസ്ഥതയില്ലാതെ സമാധാനത്തോടെ കൈകാൽ തരിപ്പുകള്, മൂത്രസംബന്ധമായ പ്രശ്നങ്ങള് ഇതെല്ലാം മാറി ജീവിക്കാനുള്ള സൗഭാഗ്യം അക്യുപഞ്ചർ ചികിത്സയിലാണ്.
ഇതെല്ലാവരുടെയും ഒരു സംശയമായിരുന്നു.
ഉം.
കാരണം അത്രയും പേടിയോട് കൂടി കണ്ടിരുന്ന കാര്യങ്ങളായിരുന്നു. എല്ലാവരുടെയും സംശയങ്ങൾ മാറി എന്ന് കരുതുന്നു. ഏതായാലും സന്തോഷം.